ഹലോ ഗൈസ്, നിങ്ങളാരും നിറപറ മറന്നിട്ടില്ലല്ലോ അല്ലേ? നിറപറയില്ലാത്ത അടുക്കള ഒരു കാലത്ത് നമ്മുടെ ഇടയിലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം പെട്ടെന്ന് ഈ നിറപറ ഡിസപ്പിയർ ആയിപ്പോയി. എന്താണ് സംഭവിച്ചതെന്ന് ചൂഴ്ന്നിറങ്ങിയപ്പോഴാണ് നമുക്കതിന്റെ പിന്നിലുള്ള കാര്യങ്ങൾ മനസ്സിലാവുന്നത്. ചില ആൾക്കാർക്കൊക്കെ അറിയായിരിക്കും, പക്ഷേ ചിലരൊക്കെ ഇപ്പോഴും വിചാരിക്കുന്നുണ്ടാവും നമ്മുടെ നിറപറ ബ്രാൻഡിനെ പറ്റി അറിയുന്നില്ലല്ലോ എന്ന്. ഒരിടയ്ക്ക് അരിയായിട്ടായിരുന്നു അവർ സ്റ്റാർട്ട് ചെയ്തത്. പിന്നീട് മറ്റ് സാധനങ്ങൾ മഞ്ഞപ്പൊടി, മുളക് പൊടി പോലെ പൊടികളെല്ലാം തന്നെ അവരിറക്കിയിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മുടെ മാർക്കറ്റിൽ കൂടുതലായിട്ട് കാണുന്ന കിച്ചൺ ട്രഷേഴ്സ്, ഈസ്റ്റേൺ അതുപോലുള്ള സാധനങ്ങളാണ്, അതുപോലത്തെ ബ്രാൻഡ്സാണ്. ഈ നിറപറ എവിടെ പോയി? ഈ നിറപറേനെ പറ്റി നമ്മൾ ചിന്തിക്കാറുണ്ടോ? എന്താ സംഭവിച്ചതെന്ന് ചിലർക്കെങ്കിലും അറിയായിരിക്കാം. പക്ഷേ എന്താ സംഭവിച്ചതെന്ന് നമ്മൾ അറിയുന്നതിന് മുന്നേ ഈ നിറപറയുടെ ഒറിജിനെ പറ്റി, അല്ലെങ്കിൽ അതെങ്ങനെ രൂപപ്പെട്ടു, എങ്ങനെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നുള്ളതൊക്കെ ഒന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ നിറപറ ബ്രാൻഡ് ആദ്യമായിട്ട് 1976-ൽ കോട്ടയത്ത് ഒരു ചെറിയ റോളൽ ഫ്രോൾ മില്ലായിട്ടായിരുന്നു തുടങ്ങിയത്. അത് സ്ഥാപിച്ചത് PV Francis ആയിരുന്നു. ആദ്യകാലത്ത് ഗോതമ്പും അരിയും മില്ലിൽ നിർമ്മിച്ച് വിൽക്കുകയാണ് ചെയ്തിരുന്നത്. പിന്നീട് KKR mills കാലടിയിൽ പ്രവർത്തിച്ച KK Kannan എന്ന വ്യക്തി ആരംഭിച്ചു. അതിലൂടെ സ്പൈസസും പൾസും പിക്കിളും അങ്ങനെയെല്ലാം പാക്ക് ചെയ്ത് നിറപറ എന്ന ബ്രാൻഡ് വിപണിയിലിറക്കി. ഇങ്ങനെ കേരളത്തിലെ വീടുകളിൽ പ്രസിദ്ധമായിട്ട് നമ്മുടെ അരിയും മസാലയൊക്കെ ആയിട്ട് നിറപറയായിരുന്നു നിറഞ്ഞിരുന്നത്. ഇന്ന് 30-ലധികം രാജ്യങ്ങളിൽ വരെ ഈ ബ്രാൻഡിന്റെ ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. പിന്നെ ഈ നിറപറയ്ക്ക് എന്താണ് സംഭവിച്ചത്? മോഹൻലാൽ, കാവ്യ മാധവൻ മുതലേ ഉള്ള ഹൈ പ്രൊഫൈലായിട്ടുള്ള നമ്മുടെ സെലിബ്രിറ്റീസ് എല്ലാം അഭിനയിച്ച് അഡ്വർടൈസ് ചെയ്ത് ഒരു നിറപറ ഭയങ്കര ഒരു ബ്രാൻഡായിട്ട് ഉയർന്നു വന്നു. പക്ഷെ പെട്ടെന്ന് നിറപറയ്ക്ക് എന്താ സംഭവിച്ചത്? നിങ്ങളെപ്പോഴേലും ആലോചിച്ചിട്ടുണ്ടോ? ചിലർക്കെങ്കിലും അറിയായിരിക്കും അല്ലേ? 2015-ലാണ് ഇത് സംഭവിക്കുന്നത്. സെപ്റ്റംബറിൽ Kerala food and safety commission ചില മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി എന്നിവയുടെ ബാച്ചുകൾ നിരോധിച്ചു. അപ്പോൾ അതിന്റെ കാരണം എന്താണെന്നറിയാമോ? ഇതിൽ സ്റ്റാർച്ച് കലർത്തിയതായിട്ട് കണ്ടെത്തി. എന്നാൽ പിന്നീട് അപകടകരമായ വിഷാംശങ്ങളൊന്നുമില്ല, ഈ സ്റ്റാർച്ചിൽ പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ടാണ് അത് നിരോധിച്ചത്. പിന്നീട് പിൻവലിക്കുകയാണ് ചെയ്തത്. ആ ബാൻ പിൻവലിച്ചു. അതേ വർഷം ഒക്ടോബറിൽ തന്നെ കേരള ഹൈക്കോടതി ആ നിരോധനം റദ്ദാക്കുകയാണ് ചെയ്തത്. അവർ പറഞ്ഞത് ആ പൊടികളിൽ ആരോഗ്യത്തിന് അപകടമായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല, സ്റ്റാർച്ച് അപകടകരമായ രീതിയിലുള്ള പ്രശ്നമല്ല എന്നുള്ള കാര്യത്തിലാണ് കോടതിയുടെ നിഗമനം ഉണ്ടായത്. എന്നിട്ട് കോടതി കമ്പനിയോട് പ്രൊഡക്ഷൻ മെച്ചപ്പെടുത്താൻ നിർദ്ദേശം നൽകുകയും ചെയ്തു. അന്ന് ചില വിദേശ രാജ്യങ്ങളിലും ഈ വാർത്ത പടർന്നിരുന്നു. പക്ഷെ നിങ്ങൾക്കറിയാലോ, ഇങ്ങനെയൊരു വാർത്ത വന്നതോടുകൂടി നിറപറയുടെ ഈ നമ്മുടെ വിൽപ്പനയെ അത് ഭയങ്കരമായിട്ട് ബാധിച്ചു. അപ്പോൾ നിറപറയുടെ ക്വാളിറ്റീനെ പറ്റി ആൾക്കാർക്ക് ഒരു സംശയം ഉണ്ടാകാൻ തുടങ്ങി. കാരണം അവരെ ബാൻ ചെയ്യുകയും പിന്നെ അത് നിരോധിക്കുകയാണ് ചെയ്തത്. അപ്പം ഇതിന്റെ ഇടയ്ക്ക് അവർ അഡൾട്ടറൻസ് ആഡ് ചെയ്യുന്നുണ്ടോ, അങ്ങനെ കുറേ ക്വസ്റ്റ്യൻസും ആൾക്കാരിലെ സംശയങ്ങളും എല്ലാം വന്നതുകൊണ്ടുകൂടി അവരുടെ ബ്രാൻഡ് അടിയിൽ പോകാൻ തുടങ്ങി. പിന്നീട് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ 2022 ഡിസംബർ മുതൽ വിപ്രോ എന്റർപ്രൈസസ് ആണ് ഈ പറയുന്ന Wipro consumer care and light കമ്പനിയുടെ കീഴിലോട്ട് ഈ നിറപറേനെ മാറ്റുകയാണ് ഉണ്ടായത്. ഇപ്പോൾ ഇതിന്റെ കീഴിലായിട്ട് പലതരത്തിലുള്ള പൊടികളും അരി ഉൾപ്പെടെ, അരി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അങ്ങനെ പല പൊടികളും പൗഡർ മിക്സുകളെല്ലാം ഇപ്പോൾ ഇന്ത്യയിലും അതിൻ്റെ പുറത്തുമെല്ലാം ലഭ്യമാണ്. അപ്പോൾ നമ്മുടെ ഒരു പഴയ വിശ്വാസപ്രധാനമായിട്ടുള്ള ഒരു ബ്രാൻഡായിരുന്നു നിറപറ. ഇടയ്ക്കിടെ അധിക്ഷേപങ്ങൾ ഉണ്ടായിട്ടും നിയമപരമായി ക്ലീനായി അവർ മുന്നോട്ട് പോവുകയാണ് ചെയ്തതെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ വിപ്രോയുടെ പിന്തുണയോടുകൂടി ഗുണമേന്മ ഉറപ്പിച്ച് കേരളത്തിലെ അടുക്കളകളിൽ ഇന്നും ഇവർ സ്ഥാനം ഉറപ്പിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് വന്ന ഒരു തിരിച്ചടി എന്ന് പറയാം. ആ തിരിച്ചടിയിലൂടെ കൂടി അവർ കൂടുതൽ മെച്ചപ്പെട്ട് തന്നെ മുന്നോട്ട് വന്നിട്ടുണ്ട്. അത് ഇങ്ങനെയാണ് വന്നേക്കുന്നത്. ഇതാണ് അതിൻ്റെ പിന്നിൽ. കുറച്ച് നാളായിട്ട് നമ്മൾ നിറപറ കാണാത്തതിൻ്റെ കാര്യം ഇത് തന്നെയായിരുന്നു. പെട്ടെന്ന് ഒരു അടി പോകാനുള്ള കാര്യം ആണ് നമ്മളിങ്ങനെ അന്വേഷിച്ചപ്പോൾ നമുക്ക് കിട്ടിയതാണ്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.